ഞാൻ നിങ്ങളോട് രാഹുലിൻ്റെ കഥ പറയാം. പഠിക്കാൻ മിടുക്കൻ, സ്പോർട്സിൽ ഒന്നാമൻ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രാഹുലിനൊരു പുതിയ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിനെ കിട്ടി. കൂളാവാൻ വേണ്ടി അവൻ അവരെ കൂടെ ഒരു സിഗരറ്റ് വലിച്ചു. രാഹുൽ വിചാരിച്ചു ഇതാരും അറിയില്ല എന്ന്. രാഹുലിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ തിരക്കുള്ള അച്ഛനും അമ്മയൊന്നും ഇത് ശ്രദ്ധിച്ചതുമില്ല. ആ ഒരു സിഗരറ്റിൽ നിന്നും തുടങ്ങിയ രാഹുലിൻ്റെ ഈ കൂൾ ലൈഫ് മറ്റ് പലതരത്തിലുള്ള ലഹരിയിലേക്കും രാഹുലിനെ ചെന്നെത്തിച്ചു. അവൻ്റെ പഠിത്തം, സ്വപ്നങ്ങൾ, ആരോഗ്യം ഇതെല്ലാം പുക പോലെ തന്നെ മാഞ്ഞു പോവുകയാണ് ചെയ്തത്. ഹായ്, ഞാൻ Dr Prasoon. രാഹുലിന് ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. അതിന് അവൻ്റെ പാരൻസും കൂടിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ നാട്ടിലുള്ള കൗമാരക്കാർക്ക് ഇത്തരത്തിലുള്ള കെണികളിലൊന്നും വീഴാതെ അവരുടെ ജീവിതത്തിൻ്റെ പവർഫുൾ ആയിട്ടുള്ള ഈ ഘട്ടം എങ്ങനെയാണ് ഒരു സൂപ്പർ പവർ ആക്കി മാറ്റാൻ സാധിക്കുക? teenagers അഥവാ കൗമാരക്കാർക്കും അവരുടെ പാരൻസിനും വേണ്ടിയിട്ടുള്ള ചില സുപ്രധാന ഹെൽത്ത് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. കൗമാരപ്രായം എന്ന് പറയുന്നതും പലതരത്തിലുള്ള മാറ്റങ്ങൾ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള വളർച്ചയുടെ ഫേസാണ്. ഈ ഒരു പ്രായത്തിൽ കൗമാരക്കാരുടെ ബോഡി എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഗ്രോത്ത് മെഷീൻ പോലെയാണ്. ഈ പ്രായത്തിലുള്ളവർക്ക് പലതരത്തിലുള്ള ഹോർമോൺ അഡ്വാൻറ്റേജസും ഉണ്ട്. അത് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ, ഗ്രോത്ത് ഹോർമോൺ എന്നൊക്കെ പറയുന്ന ഹോർമോണിൻ്റെ അളവ് അതിൻ്റെ പീക്ക് ലെവൽസിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായത്തിൽ ബോഡി ബിൽഡിങ്ങും മസിൽ ഡെവലപ്മെൻറ്റൊക്കെ വേണ്ടി എക്സസൈസ് ചെയ്യുന്നത്, അത് ജിമ്മിൽ പോയിട്ടാവട്ടെ അല്ലാത്ത രീതിയിലാവട്ടെ, സ്പോർട്സിൽ എൻഗേജ് ചെയ്യുന്നവർക്കൊക്കെ അവരുടെ മസിൽ മാസ് കൂട്ടി നിർത്താമെന്ന് മാത്രമല്ല ബോഡി സ്ട്രോങ് ആക്കി നിലനിർത്താൻ സാധിക്കും. അതിനി വരാൻ പോകുന്ന അടുത്ത 10-40 വർഷത്തേക്കുള്ള ഒരു ഫൗണ്ടേഷൻ പോലെയായി മാറി തീരുകയും ചെയ്യും. 30കളിലും 40കളിലും എക്സസൈസ് തുടങ്ങുന്നതിനേക്കാളും ഏറ്റവും നല്ല എക്സസൈസ് തുടങ്ങാൻ പറ്റിയ പ്രായം കൗമാരപ്രായം തന്നെയാണ്. എക്സസൈസിന് പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളത് ഇതിനു മുമ്പേ ഈ ചാനലിൽ തന്നെ പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് കൗമാരപ്രായക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഡയറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഒരു റേസിംഗ് കാറിന് നല്ല രീതിയിലുള്ള ഇന്ധനം വേണം. അതുപോലെ തന്നെയാണ് കൗമാരപ്രായത്തിലുള്ളവർക്ക് ഭക്ഷണം എന്ന് പറയുന്നത്. ഈ ഒരു പ്രായത്തിലുള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറഞ്ഞു പോകാതെ നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ബോഡി വെയിറ്റ് 70 കിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും പ്രോട്ടീൻ ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടത് ഓരോ കിലോഗ്രാം ബോഡി വെയിറ്റിനും 1.5 ഗ്രാമാണ്. അതായത് 70 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരാൾക്ക് കിട്ടേണ്ടത് 105 ഗ്രാമിൻ്റെ അടുത്താണ്. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം പ്രധാനമായിട്ടും ഉള്ളത് മുട്ടയിലും ചിക്കനിലും പാലിലും ഫിഷിലും പയറ്, പരിപ്പ്, കടല, നട്ട്സ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളിലൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് കാര്യമില്ല. എല്ലാ ദിവസവുമാണ് 100 ഗ്രാമിൻ്റെ അടുത്ത് പ്രോട്ടീൻ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് മസിൽസിനെ സ്ട്രോങ് ആക്കാമെന്ന് മാത്രമല്ല, ഹൈറ്റ് കൂട്ടാനും ബോഡി സ്ട്രോങ് ആക്കാനും എല്ലാം ഹെൽപ്ഫുള്ളാണ്. പല കൗമാരക്കാരും പലതരത്തിലുള്ള ഹെൽത്ത് വീഡിയോസ് എല്ലാം കണ്ടിട്ട് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കാറുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ളത് ചോറ്, ചപ്പാത്തി, ഗോതമ്പ് ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലൊക്കെയാണ്. ഇത് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കൂടെ പ്രോട്ടീനും കൂടി കിട്ടിയാലേ ഈ പറഞ്ഞ മസിൽ ഡെവലപ്മെൻറ്റും മസിൽ ഗ്രോത്തും ഒക്കെ നടക്കുകയുള്ളൂ. കാർബോഹൈഡ്രേറ്റ് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടല്ല ഈ ഒരു പ്രായത്തിൽ ഡയറ്റ് ചൂസ് ചെയ്യേണ്ടത്. ഈ ചാനലിൽ തന്നെ എത്രയോ കൗമാരപ്രായക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഹൈറ്റ് ഇപ്പോൾ 160 ആണ്. അതെങ്ങനെയാണ് 175ലേക്കും 180ലേക്കും എത്തിക്കാൻ പറ്റുക എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. എല്ലാ ദിവസവും ഫ്രൂട്ട്സും കൂടി കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും കൂടി നിങ്ങളുടെ ഡയറ്റിൽ കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. ഇത് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നതിൽ നിന്നും നിങ്ങളെ പ്രൊട്ടക്റ്റും ചെയ്യും. ഇനി സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ ടീനേജേഴ്സിനും വൈറ്റമിൻസിൻ്റെയും സപ്ലിമെൻറ്റ്സിൻ്റെയും ആവശ്യം വരുന്നില്ല. ഭക്ഷണത്തിലൂടെ ഈ പറഞ്ഞ പോഷകം ഒന്നും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സിലേക്കും പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത് പ്രധാനമായിട്ടും നടക്കുന്നത് ഹോസ്റ്റലിൽ താമസിക്കുന്നവർ, വീട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നവർക്കൊക്കെയാണ്. ഇനി വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ബോഡിക്ക് അത് ആവശ്യമുണ്ടോ, ഏത് തരത്തിലുള്ള വൈറ്റമിൻസാണ് ആവശ്യമുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറിനെ കാണുന്നത് തന്നെയാണ് നല്ലത്. ഇതിന് പകരം കൂട്ടുകാർ പറയുന്നത് കേട്ടിട്ടും ജിമ്മിൽ നിന്നും അവർ തരുന്ന പൊടികളോ പൗഡേഴ്സോ ഗുളികകളോ ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ നിൽക്കരുത്. ഇതും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ടീനേജേഴ്സിൽ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ വണ്ടർലയിൽ പോയിട്ടുണ്ടോ? അവിടെയുള്ള റോളർ കോസ്റ്ററിൽ കയറിയിട്ടുണ്ടോ? ഇതേപോലെയാണ് കൗമാരപ്രായക്കാരുടെ ഇമോഷൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു നിമിഷം ലോകം തന്നെ കീഴടക്കിയ സന്തോഷം ഉണ്ടാവും, തൊട്ടടുത്ത നിമിഷം നിരാശയായിരിക്കും. ഇത് സ്വാഭാവികമാണ്, നാച്ചുറലാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഹോർമോണിൻ്റെ അളവിലുള്ള വ്യത്യാസങ്ങളാണ്. പക്ഷേ ഇങ്ങനെ ഉണ്ടാവുന്ന വികാരങ്ങളിലുള്ള മാറ്റങ്ങൾ ഇത് നിയന്ത്രിക്കാനും നിങ്ങൾ പഠിക്കേണ്ടതാണ്. കാരണം ഇത് നിയന്ത്രിക്കാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷാദരോഗം അഥവാ ഡിപ്രഷനിലേക്കൊക്കെ പോകാൻ ഇതൊരു കാരണമായേക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേതെന്ന് പറയുന്നത്, വിഷമം തോന്നുന്ന സാഹചര്യങ്ങളിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കാൻ നോക്കണം. അത് മറച്ചു വെക്കരുത്, പറയാതിരിക്കരുത്. ഒന്നിക്കൽ നിങ്ങളുടെ സുഹൃത്തിനോടോ അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്തോ അതും അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അടുത്തോ ആരുടെടുത്തെങ്കിലും ഇത് തുറന്ന് പറയേണ്ടതാണ്. രണ്ടാമതായി, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു ഹോബി കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അത് ചിലപ്പം സ്പോർട്സ് ആയിരിക്കാം, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വരയ്ക്കുന്നതായിരിക്കാം. അത് പലർക്കും പല രീതിയിലാവാം. മൂന്നാമതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, എക്സസൈസ് ചെയ്യുക. നമ്മൾ ഓരോ തവണയും എക്സസൈസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ ബോഡിയിൽ എൻഡോർഫിൻസ് എന്ന് പറയുന്ന ഒരു ഹാപ്പി ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. ഇത് നിങ്ങളുടെ മൂഡ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾ വരുന്നതിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ശീലങ്ങൾ ഉണ്ടാക്കാനും ചീത്ത ശീലങ്ങളെ ഒഴിവാക്കാനാണ്. നല്ല ശീലങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. മറിച്ച് ചീത്ത ശീലങ്ങളാണ് നിങ്ങൾ കൂടെ പിടിക്കുന്നതെങ്കിൽ അത് നിങ്ങളെ രാഹുലിൻ്റെ അവസ്ഥയിലേക്ക് ചെന്നെത്തിക്കും. കൗമാരപ്രായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ശീലങ്ങൾ എന്ന് പറയുന്നത് ഉറക്കവും ഡിജിറ്റൽ ബാലൻസുമാണ്. അതിലാദ്യം നമുക്ക് ഉറക്കത്തിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളുടെ ബോഡിക്ക് റിലാക്സ് ചെയ്യാൻ കിട്ടുന്ന സമയമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഇതിനെ കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങളുടെ ശരീരം വളരുന്നതും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ബ്രെയിനിൽ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതും ഇതെല്ലാം നടക്കുന്നത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ്. എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 8 മുതൽ 9 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കണം. ഒരു ദിവസം 5 മണിക്കൂർ എന്ന് പറയുന്നത് കുറവാണ്. 6 മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറവാണ്.
ഇത്രയും ഉറക്കം, 8 മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ശാരീരികം മാത്രമല്ല മാനസിക വളർച്ചയിലും സഹായിക്കുന്നുണ്ട്. ഇനി പാരൻസിന് അറിയാത്ത ഒരു കാര്യം ഞാൻ പറയാം. കൗമാരപ്രായക്കാർക്ക് രാത്രി ഉറക്കം വരാൻ കുറച്ച് സമയമെടുക്കും. ബാക്കി എല്ലാവരും വീട്ടിൽ 10 മണിക്കും 11 മണിക്കും ഉറങ്ങിക്കഴിഞ്ഞാലും ഇവർക്ക് ചിലപ്പോൾ ഉറക്കം വരുന്നത് 12 മണി 1 മണിക്കൊക്കെ ആയിരിക്കും. ഇത് ഇവരുടെ സർക്കേഡിയൻ റിതത്തിലുള്ള മാറ്റം കൊണ്ടാണ്. അതുപോലെ തന്നെ രാവിലെ ഇവർ എണീക്കാനും ചിലപ്പം ലേറ്റ് ആയിരിക്കാം. അതും ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഇവരുടെ ബോഡിയിലുള്ള ഫിസിയോളജിക്കൽ പ്രോസസ്സ് അങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പാരൻസ് ശ്രദ്ധിക്കേണ്ടത്, രാവിലെ പുലർച്ചയ്ക്ക് 6 മണിക്കും 7 മണിക്കൊന്നും ഇവർക്ക് ട്യൂഷൻസും ക്ലാസ്സുകളിലൊന്നും കൊണ്ടുപോയി ചേർക്കരുത്. ഇവർക്ക് 8 മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. രണ്ടാമത്തത് ഡിജിറ്റൽ ബാലൻസ് ആണ്. ലഹരി മാത്രമല്ല, social media, gaming, porn videos കാണുന്നത് ഇതൊക്കെ അഡിക്ഷനാക്കി മാറാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സന്തോഷം തരും. കാരണം ചീപ്പ് ഡോപ്പമിൻ സർജസ് ആണ് ഉണ്ടാവുന്നത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പഠിത്തത്തിലോ സ്പോർട്സിലോ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്ന മറ്റു വിജയങ്ങളിലൊന്നും നമുക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ലൈഫിലും ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതാണ്. ഫോൺ ഉപയോഗിക്കാൻ ഒരു സമയം നിശ്ചയിക്കുക. നിങ്ങളുടെ ഫോണിലും സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞ ആപ്പുകളുണ്ടാവും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റ തരും. അതിൽ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി എന്ന ഗ്രോത്ത് മെഷീനും നിങ്ങളുടെ ഇമോഷൻസ് എന്നുള്ള റോളർ കോസ്റ്ററും നിങ്ങളുടെ ശീലങ്ങൾ എന്നുള്ള ഹാബിറ്റ് എഞ്ചിനും ഈ 3 സൂപ്പർ പവറും കൃത്യമായി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൗമാരപ്രായം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും മികച്ച ഒരു സമയമാക്കി മാറ്റാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വീട്ടിൽ പറയാൻ നിങ്ങൾക്ക് മടിയുണ്ടായേക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ മാനസിക നിലയെ കുറിച്ചാവാം, അല്ലെങ്കിൽ ഫിറ്റ്നസിനെ കുറിച്ചാവാം, സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാവാം, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാവാം. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഓൺലൈനായി അവൈലബിൾ ആണ്. ഡോഫുഡിൻ്റെ വെബ്സൈറ്റിലോ ആപ്പോ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിലും സൗകര്യപ്രദമായും പൂർണ്ണമായും സ്വകാര്യമായി ഒരു ഡോക്ടറിനോട് എളുപ്പത്തിൽ സംസാരിക്കാൻ സാധിക്കും. നിങ്ങളുടെ സംശയങ്ങൾ പേടി കൂടാതെ ചോദിക്കാം. കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് നേടാനും സാധിക്കും. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, സഹായം ചോദിക്കുന്നത് ഒരു കുറവല്ല, അതൊരു ധൈര്യമാണ്. ഈ ഒരു ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.